ചെറിയ കുട്ടികളിൽ നിങ്ങൾ നടത്തുന്ന ചേലാകർമ്മം, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? സ്ത്രീകളിൽ നിങ്ങളത് നടത്തുന്നു, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? എന്നിട്ട് നിങ്ങളത് ചെയ്യുന്നു. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ അവർക്കൊരു ഒരു സ്വാതന്ത്ര്യം കൊടുക്കാനാണ് പറയുന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഉണ്ടോ?
ഒബ്ജക്ഷൻ, ഒബ്ജക്ഷൻ, ഒബ്ജക്ഷൻ.
ഇല്ല.
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
അപ്പോൾ നിങ്ങൾ ഈ സ്വാതന്ത്ര്യം
ശരി
ആരിഫ്, എന്തെങ്കിലും തോന്നിയാസം വിളിച്ചു പറയാതെ,
എന്ന് പറയുന്ന സ്വാ നിങ്ങളൊന്ന്
ശരി ശരി ശരി
തോന്നിയാസമാണ് വിളിച്ചു പറയുന്നത്.
ഇടപെടാതിരിക്കും.
ശരി ശരി
ഓക്കെ.
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
ശ്രീ ആരിഫ് ഹുസൈൻ, ഞാനൊന്ന് ഇട- ഞാനൊന്ന് ഇടപെടുകയാണ്. ഒ- ഒറ്റ മിനിറ്റ്.
ആ മാത്രമല്ല, സർക്കംസെഷൻ ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് നടത്തുന്നത്.
ശ്രീ ഫസൽ ഗഫൂർ, ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ ഫസൽ ഗഫൂർ, അടുത്തത് ഞാൻ അങ്ങയിലേക്കാണ് വരുന്നത്.
ഇങ്ങനെയാണ് സംസാരിക്കണം. Madhu, you have to object.
ഒരു നിമിഷം, ഞാൻ ശ്രീ പ്രമോദ് പുഴങ്കരയിലേക്ക് പോ ആ ഞാൻ പറയുകയാണ് ശ്രീ ഫസൽ Gafoor, ഞാൻ പറയുകയാണ്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്.
No, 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 this fellow is a rascal. What is he talking? Are we sitting here just like that listening to this show? Ask this fool to get out.
ഞാൻ പറയട്ടെ, ഞാനാണല്ലോ.
Ask him to get out.
അപ്പൊ തുടങ്ങില്ലേ? മാധുതാത്ത മാതൃ കോളിംഗ്, മാതൃഭൂമിയുടെ ഇരട്ടത്താപ്പ്. നമ്മുടെ ആരിഫ് ഹുസൈൻ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിലെ അവതാരിക മാധുവിനെ അങ്ങോട്ട് വിളിച്ചിട്ട് ഒരു കോയ കോളിങ്ങിന് പകരം മാധുത്താത്ത കോളിംഗ്, മാതൃ കോളിംഗ് നടത്തിയിരുന്നു. നിങ്ങൾ കേട്ട് എത്ര പേര് കേട്ടു എന്നറിയില്ല കേട്ടോ. അതിൻ്റെ മുമ്പ് മാതൃഭൂമിയുടെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞിട്ട് രണ്ട് വീഡിയോസ് വന്നിരുന്നു. ആ വീഡിയോ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഒരു ഡിബേറ്റിലോട്ട് ആരിഫിനെ വിളിച്ചു. അതിൻ്റെ ആസ്പദമായിട്ടുള്ള കാര്യം, ഡിബേറ്റിൻ്റെ സബ്ജക്റ്റ് ഇതായിരുന്നു, ഈ സൂംബയുടെ ഇഷ്യൂ, അതുപോലെ തന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ പുതിയ മൂവിയില്ലേ ജാനകി, ജെ എസ് കെ മൂവിയുടെ ആ ഒരു സെൻസറിങ് ഇഷ്യൂ ആണ്. അപ്പോൾ ഈ രണ്ട് വിഷയത്തിലും മതമാണല്ലോ പ്രശ്നമായത്. അതായത് സൂംബയിൽ മുസ്ലിം മതവിഭാഗക്കാരും അതുപോലെ തന്നെ ജെ എസ് കെ മൂവിയിൽ വരുന്നത്, അതായത് ജാനകി ദൈവത്തിന്റെ പേര് യൂസ് ചെയ്തു പാടില്ല എന്നുള്ള രണ്ട് പോർഷൻസാണ് വരുന്നത്. അപ്പം ഇത്തരത്തിലുള്ള നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം, അതല്ലെങ്കിൽ ഒരു നമ്മുടെ സ്കൂളുകളിലോ അല്ലെങ്കിൽ നമ്മുടെ പല സ്ഥലങ്ങളിലോട്ടും നമ്മൾ സാമൂഹികപരമായിട്ട് കൊണ്ടുവരുന്ന പല കാര്യങ്ങളിലും മതങ്ങൾ എങ്ങനെ ഇൻവോൾവ് ആവുന്നു എന്നുള്ളതായിരുന്നു അതിൻ്റെ Debate. അതിൽ ഫസൽ ഗഫൂറും പിന്നെ ആരിഫ് ഹുസൈനും വേറെ ഒന്ന് രണ്ട് പേരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു കാര്യം ചിന്തിക്കണം. ആരിഫ് പൊതുവേ ഏറ്റവും കൂടുതലായിട്ട് പോയിരിക്കുന്ന Debate എന്ന് പറഞ്ഞാൽ ഒന്ന് ജനം ടി വി, അതല്ലെങ്കിൽ ന്യൂസ് എയ്റ്റീൻ. ജനം ടി വിയാണ് ഏറ്റവും കൂടുതൽ, ന്യൂസ് എയ്റ്റീൻ പിന്നെ ഒന്ന് രണ്ട് എ ബി സി മലയാളം പോലത്തെ യൂട്യൂബ് ചാനലുകളിലൊക്കെ ഉള്ളു. അപ്പം ഈ ചാനലുകൾ എന്നൊക്കെ പറഞ്ഞാൽ, ജനം ടി വി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ ഒരു കംപ്ലീറ്റ് തീവ്ര വലതുപക്ഷ, അതല്ലെങ്കിൽ ഒരു സംഘി ചാനൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, പച്ച വെള്ളം പോലെ എല്ലാവർക്കും അറിയുന്ന ഒരു സംഘി ചാനൽ. അതിലൊക്കെ ആരിഫ് ഇപ്പൊ ഇരുന്ന് എന്ത് ഡിബേറ്റിൽ എന്തൊരു സബ്ജക്ട് കൊടുത്തു കഴിഞ്ഞാലും ആരിഫിന്റെ ഫസ്റ്റ് എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കണക്ട് ചെയ്യുന്നത് ഇസ്ലാം വിരോധം, അല്ലെങ്കിൽ ദൈവത്തിനെ, അതായത് ഇസ്ലാം, അള്ളാഹു അല്ലെങ്കിൽ പടച്ചോൻ, മുഹമ്മദ് നബി, ഇവരൊക്കെ കരിവാരി തേക്കുക, അല്ലെങ്കിൽ ഇവരൊക്കെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുക, ഇസ്ലാം മതത്തിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുക, അത് കൈ അത് കണ്ട് കൈയടിക്കുന്ന നമ്മുടെ മലനമ്പ്യാർ, പിന്നെ അപ്പുറത്ത് പാനലിസ്റ്റ് ആയിട്ട് വരുന്നത് മിക്കവാറും ജാമിദേ അല്ലെങ്കിൽ നുസ്രത്തോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ സ്വാമിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് ബി ജെ പി സംഘികളുമാണ് സാധാരണ ഇരിക്കും. നമ്പ്യാർ എല്ലാവരും കൂടെ കൂടി കൈയടിക്കും, കൈയടിച്ച് പാസ്സാക്കി പോകുന്ന ഒരു, അങ്ങനെയാണ് പൊതുവെ ഡിബേറ്റുകൾ വരാറ്. ആ അതിൽ നിന്ന് മാറി മാതൃഭൂമി പോലത്തെ ഒരു ചാനൽ വന്നിരിക്കുമ്പം അതിലും ആരിഫ് സ്ഥിരം പറയുന്ന പോലെ തന്നെ വീണ്ടും ഈ മതത്തിനെ, അതായത് ഈ വിഷയം എന്താണോ അതെങ്ങനെ, എന്തുകൊണ്ട് മതം ഇതിനെ എതിർക്കുന്നു, അതല്ലെങ്കിൽ അത് എതിർക്കാത്ത രീതിയിൽ എങ്ങനെ സംസാ എന്താണ് എന്താണ് അവിടെ വേണ്ടത്, എന്തിനാണ് ഇവർ ഈ മതം കുത്തിക്കയറ്റുന്നത് ഇങ്ങനത്തെ സാധാരണ കാര്യങ്ങളിൽ, ഈ രീതിയിലുള്ള ചിന്തകളിലോട്ട് പോകുമ്പോൾ അതിനു പകരം മുഹമ്മദ് നബി അങ്ങനെ ചെയ്തു, മുഹമ്മദ് നബിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ് ഇവിടെ നാട്ടിൽ, അതല്ലെങ്കിൽ <laughs> പറയാൻ പറ്റുമല്ലോ എന്തായാലും പറയില്ല, സുന്നത്ത് കല്യാണം, അതായത് തുഞ്ചം ചെത്തിയതിന്റെ ഏ കാര്യമൊക്കെ എടുത്തിട്ട് അത് ഇസ്ലാം അങ്ങനെയാണ്, ഇസ്ലാം ഇങ്ങനെയാണ്, അതിൽ എന്താ പറയുക സുന്നത്ത് കല്യാണം ഉണ്ട്, നബിന്റെ അതുണ്ട്, നബിന്റെ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആരിഫ് വീണ്ടും ഈ ആളുകളെ തമ്മിൽ അടുപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏ മതനിന്ദ കൊണ്ട്, അല്ലെങ്കിൽ ഒരു മതനിന്ദ കൊണ്ട് മൂ കണ്ണു മൂടപ്പെട്ട ഒരാൾ മാത്രമാണ് പുള്ളി. അതായത് മതത്തിനെ എതിർക്കുന്നവരെല്ലാ കൂട്ടത്തിലും എല്ലായിടത്തും ഉണ്ട്, അതൊക്കെ ഒരു ഭാഗം. അതല്ലാതെ ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞ ഇസ്ലാം വിരോധം കൊണ്ട് സംഗീതം മൂത്ത് അല്ലെങ്കിൽ അതിന്റെ നെക്സ്റ്റ് ലെവലിലോട്ട് പോയിട്ടുള്ളതാണ് ആരിഫ്. അപ്പൊ ആരിഫ് ഈ മാതൃഭൂമിയിൽ ഇരുന്നിട്ടും ജനത്തിലൊക്കെ സംസാരിക്കുന്ന പോലെ മലം ടി വി സംസാരിക്കുന്ന പോലെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആളുകൾ ഇടപെട്ടു, ഇവൻ അവതാരിക മാധു പോലെ ഇടപെട്ടു. പുള്ളിയോട് ആവശ്യമില്ലാത്ത ചെറ്റ വർത്താനം നിർത്താൻ അങ്ങ് പറഞ്ഞു. അതോടുകൂടി പുള്ളിക്ക് കലിയിളകി. പിന്നെ അങ്ങ് കോൾ ചെയ്യുന്നു, മാധുവിന്റെ നമ്പറിലോട്ട് നേരിട്ട് വിളിക്കുന്നു, മാധു ഫോൺ എടുക്കുന്നില്ല. അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ഇവന്റെ കുത്തിത്തിരിപ്പും കുത്തിക്കുഴപ്പും കയറ്റാനുള്ള സംഭവമല്ലല്ലോ ഈ പറഞ്ഞ ചർച്ചകൾ. അതുകൊണ്ട് ഇവൻ ആരും മൈൻഡ് ചെയ്തില്ല. അതോട് മൂഞ്ചി തെറ്റി. ആദ്യമായിട്ട് ഒരു ചാനലിൽ ഒരു മൂഞ്ചിൽ കിട്ടിയപ്പോഴേ ദേഷ്യം കൊണ്ടിട്ട് ഈ ചർച്ച കഴിഞ്ഞിട്ടും മാധുവിനെ വിളിച്ചുകൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മാധുവിന്റെ ഫോണിലൊക്കെ ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങൾ ചെയ്ത് അങ്ങനെ, നിങ്ങൾ ചെയ്ത് ഇങ്ങനെയെന്നും പറഞ്ഞിട്ട് ഈ സംഖ്യകളെ സുഖിപ്പിക്കുന്ന ഇത് കണ്ട് സംഖ്യകൾ കൈയടിക്കാനുണ്ട്. അത് സത്യം എന്താ വെച്ചാൽ ഈ സംഖ്യകൾ പുള്ളിനെ കൈയടിച്ച് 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 പുള്ളിയെ അങ്ങനെ മേലെ കയറ്റി വെച്ചിട്ട് ഒരു നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ചില ആളുകൾ ഇതിലേക്ക് ഇടപെട്ടപ്പം പുള്ളിക്ക് കൊണ്ട് സഹിച്ച് പൊള്ളി ചന്തി പൊള്ളിയിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ഉറങ്ങിയിട്ടുണ്ടാവില്ല ഒരു ദിവസം. ചർച്ച കഴിഞ്ഞ ആ ദിവസം ഉറങ്ങിയില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ മാധുവിനെ വിളിച്ചിട്ട് തന്റെ നാല് സംഗീതം പറഞ്ഞ് നാല് സംഖ്യകളെ കൈയ്യടി കിട്ടിയതിന് ശേഷം പുള്ളി ഉറങ്ങിയത്. ഏഹ് അപ്പം അതിന്റെ ആസ്പദമായിട്ടുള്ള ചർച്ചയുടെ ആ ഭാഗം കുറച്ച് വലിയ വീഡിയോ കേട്ടോ, ആ ഭാഗം നമുക്ക് കാണാം. എങ്ങനെയാണ് ഈ മാധുവിനെ വിളിച്ച് തെറി വിളിക്കൽ, അല്ലെങ്കിൽ ഞാൻ സ്വയം സംഘി നേതാവാണ്, ഡിങ്ക നേതാവാണെന്ന് ഞാൻ സ്വയം പ്രഖ്യാപിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, നമ്മുടെ ചന്തി പൊള്ളിയിട്ട് ഉറക്കം കിട്ടാത്തൊരവസ്ഥ. ആ അവസ്ഥയിലോട്ട് എത്തിയിട്ടുള്ള Debate നമുക്കൊന്ന് കേൾക്കാം. കേൾക്കട്ടോ, നിങ്ങൾ അതിന്റെ സ്റ്റാർട്ടിങ് കേൾക്ക്.
എന്ത് എന്ത് പുതിയ ആശയം മുന്നോട്ട് വെക്കണമെങ്കിലും, എന്ത് പുതിയ ആ, കലാരൂപം മുന്നോട്ട് വെക്കണമെങ്കിലും ആരെയൊക്കെയാണ് സമൂഹം തൃപ്തിപ്പെടുത്തേണ്ടത്?
Why should Koyas have all the fun എന്നതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. മുസ്ലിങ്ങൾക്ക് മാത്രം കുരു പൊട്ടിയാൽ പോരല്ലോ, കുറച്ച് നമ്മളുടെ ഹിന്ദു മതവിശ്വാസികൾക്കും കുരുകളൊക്കെ പൊട്ടട്ടെന്നേ. അതാണ് ഇപ്പം നാട്ടുകാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലത്ത് ഇവിടെ ഏത് പോലെയാണോ ഈ ഹിന്ദു മത വിഷയങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് വിമർശന വിധേയമാക്കിക്കൊണ്ട് സിനിമകളൊക്കെ വന്നിരുന്നത്, നിർമാല്യം പോലെയുള്ള മൂവികളൊക്കെ ഇവിടെ വന്നിരുന്നത്. ആ കാലത്ത് നിന്ന് മാറിയിട്ട് ഇന്ന് ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ജാനകി എന്ന് പേരിടുമ്പോൾ അത് ഒരു ഹൈന്ദവ ഒരു പുരാണത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് അതിനെ തടയുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചുപോക്കാണ് സംഭവിക്കുന്നത്. നമ്മൾ നേടിയിരുന്ന ഒരു ഉന്നതിയിൽ നിന്നും പിന്നോട്ടുള്ള നടത്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാരാണ് വഴിവെക്കുന്നതെന്നുള്ളത് ചോദിക്കുമ്പോഴാണ് നമ്മളിവിടെ ഈ പറയുന്ന വിഷയത്തിലേക്ക്, സൂംബയിലേക്ക് നമ്മൾ വരേണ്ടതായിട്ട് വരാം. ഞാനത് അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു തവണ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കാര്യം ചെയ്തതിനുള്ള തെളിവ് ചരിത്രത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത് മുഹമ്മദ് നബിയുടെ ചരിത്രത്തിൽ പോലും കിട്ടില്ല. മുഹമ്മദ് നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയ ആളുകളെ കൊന്നു തള്ളിയ ചരിത്രമാണ് ഇവിടെ ഉള്ളത്. പാല് കൊടുത്തുകൊണ്ട് കിടന്നിരുന്ന സ്ത്രീയുടെ പള്ളയിൽ കത്തി കുത്തി ഇറക്കിയ ചരിത്രമാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയാം. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിന് ഒരു തരത്തിലും ഒരു നവോത്ഥാനം എന്ന് പറയുന്നതിന് വെളിച്ചം ലെവലേശം അടിച്ചിട്ടില്ലാത്ത ഒരു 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 സംഗതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതിനുവേണ്ടി തുടക്കമിട്ടിരുന്ന ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നൊക്കെ വിളിക്കുന്ന ഞാനൊന്ന്
അല്ല ശ്രീ ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്,
ഈ ഇതിലോട്ട് മാധു ഇടപെടുന്നതിന്റെ മുമ്പേ നമ്മൾ ചെറുതായിട്ട് ഇടപെടുന്നുണ്ട് കേട്ടോ. അതായത് ആരിഫ് പറയുന്നതിൽ ഈ കോയ ഈ കോയാസിനെ മാത്രം ഇങ്ങനെ പൊക്കി പിടിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. മുസ്ലിങ്ങൾ എന്ത് തൊട്ട് കഴിഞ്ഞാലും അങ്ങനെയാണ്. മുസ്ലിങ്ങളുടെ ഏത് കാര്യങ്ങളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ ഭയങ്കരമായിട്ട് എതിർക്കും. പണ്ട് നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ എതിർത്തിട്ടുള്ള പല മൂവീസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, അന്നൊക്കെ അത് പറ്റുമായിരുന്നു. ഇപ്പം ഏ മുസ്ലിങ്ങൾ ഇങ്ങനെ മുസ്ലിങ്ങളെ സേഫ് ചെയ്ത്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ നബിനെ കുറ്റം പറയാൻ പാടില്ല, ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തല ഇറക്കും, മറ്റേ എന്താണ് മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന പെണ്ണിന്റെ വയറ്റിലോട്ട് കത്തി കുത്തിക്കയറ്റിയ ആളുകളാണ്. ഇതൊക്കെ ചെയ്ത മുസ്ലിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഇങ്ങനത്തെ ഒരു മൂവി, അതായത് തിരിച്ച് ജാനകി എന്ന മൂവിയുടെ പേരിനെതിരെ ഹിന്ദുക്കളെ സംസാരിച്ച് അതിൽ തെറ്റില്ല എന്നാണ് നമ്മുടെ ആരിഫിന്റെ ഫസ്റ്റ് പ്രസ്താവന. അതായത് ആരിഫ് തുടക്കം മുതലേ ആ എന്താണോ വിഷയം അതിൽ നിന്ന് മാറിയിട്ട് ഒരു മതവിഭാഗത്തിനെ മൊത്തം, അതായത് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് വിഷയങ്ങൾ, ഇപ്പോൾ ജാനകി എന്നുള്ള പേരിട്ടതിന് നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കൾ മൊത്തം അതിന് പിന്നാലെ പോയിട്ടില്ല. അതല്ലെങ്കിൽ സൂംബ എന്നുള്ള പേരിട്ടതിന് ഈ കംപ്ലീറ്റ് ലോകത്തെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ നാട്ടിലെ മുസ്ലിങ്ങൾ എല്ലാവരും കൂടെ അതിന്റെ പിന്നാലെ പോയതുമല്ല. അപ്പം അങ്ങനെയുള്ള ചില കൺസർവേറ്റീവായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ഒരു ഒരു ഈ കുതിരന്റെ കണ്ണ് പോലെ തന്നെ ചിന്തിക്കുന്ന ചില ആളുകൾ എന്തിന് ഈ രണ്ട് കാര്യങ്ങൾ എതിർക്കുന്നു എന്ന് അതിന് മാത്രം സംസാരിക്കുന്നതിന് പകരം അവിടേക്ക് ഫസ്റ്റ് ആരിഫ് എടുത്തിടുന്ന ആരാണ്? നബീനെ എടുത്തിട്ടു, നബിയുടെ ചരിത്രം എടുത്തിട്ടു. നബീനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുന്ന നാടാണ് നമ്മുടേത്, ഇസ്ലാമിനെ കുറ്റം പറഞ്ഞാൽ ഇസ്ലാം ഈ നാട്ടിലെ ആളുകളൊക്കെ കൊല്ലും, ഇതെടുത്തങ്ങ് ഇട്ടു. തുടക്കം മുതൽ ആരിഫ് ആരിഫിന്റെ അജണ്ട പുറത്തോട്ടെടുത്തു. ഇതുപോലത്തെ ഒരുപാട് മൂവീസ് ഉണ്ട്. മുസ്ലിമിനെ കുറ്റം പറയുന്ന, മുസ്ലിമിനെ തരം താഴ്ത്തി കാണിക്കുന്ന, അല്ലെങ്കിൽ ഹിന്ദുവിനെ തരം താഴ്ത്തി കാണിക്കുന്ന, അതല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെ തരം താഴ്ത്തി കാണിക്കുന്ന ഈ മതങ്ങളിലൊക്കെ ഉള്ള വിഡ്ഢിത്തങ്ങളും മറ്റ് പല കാര്യങ്ങളും വെച്ചിട്ട് കളിയാക്കിയിട്ട് മുസ്ലിം മതത്തിനെ കളിയാക്കി, മൊല്ലാക്കന്മാരെ കളിയാക്കി, പെണ്ണ് കെട്ടുന്നതിന് കളിയാക്കി, നാല് കെട്ടുന്നതിന് കളിയാക്കി. ഇപ്പൊ നമ്മൾ ഒരുപാട് ചിന്തിക്കണ്ടേ, കിളിച്ചുണ്ടൻ മാമ്പഴം പോലത്തെ മൂവിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് മുസ്ലിമിന് എന്തും ചെയ്യാം, നാല് കെട്ടാ തോന്നിയ പോലെ നടക്കാം. അങ്ങനത്തെ ഒരുപാട് മൂവീസ് നമ്മുടെ നാട്ടിൽ അന്നും ഇന്നും എന്നും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നിർമാല്യം പണ്ടുള്ളത് കൊണ്ട് മുസ്ലിങ്ങൾ അങ്ങനെയാണ് എന്നുള്ള ആ ഒരു ചിന്ത ആദ്യം ആരിഫെ മാറ്റി വെക്കണം. ആരിഫ് ഇത്തരത്തിലുള്ള ചിന്തകൾ ആരിഫിന് എപ്പോഴും ഉണ്ടാവുക. നേരിട്ടങ്ങ് ഒരു മതത്തിന് അല്ലെങ്കിൽ ആ ഒരു മൊത്തം സമുദായത്തിനെ അങ്ങ് ആക്രമിക്കുക അല്ലെങ്കിൽ സംസാരിച്ചിട്ട് സംഘികളുടെ കയ്യടി വാങ്ങുക എന്നുള്ളതാണ് ആരിഫിന്റെ ഒരു പൊതു ചിന്ത. അപ്പൊ ഇത് എനിക്ക് പറയാനുള്ള പോയിന്റ് പറഞ്ഞാണ്. ഇനി മാധു ഇതിലോട്ട് മാധു ഇടപെടുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ആരിഫിന് കുരു പൊട്ടി തുടങ്ങുന്നത്. കേക്കെ
അല്ല ശ്രീ ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അത് നോക്കൂ, അങ്ങേക്ക്
ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നൊക്കെ വിളിക്കുന്ന ഞാനൊന്ന് മുഴുവനാക്കാം.
അത് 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 ഒബ്ജക്ഷൻ അത് ഏയ് ആസി ആരിഫ് ആരിഫ് ആരിഫ്
അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക് ആ യെസ്
ആ ആ ഞാനൊന്ന് ഞാനൊന്ന് മുഴുവനാക്കട്ടെ, എന്നിട്ട്
നിങ്ങൾക്ക് മതത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ കയറി അഭിപ്രായം പറയണ്ട.
അല്ല
നിങ്ങൾ
നിങ്ങൾക്ക് തുള്ളാം. ഓക്കെ,
അങ്ങേക്ക്
നിങ്ങളോട് ചോദിച്ച ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞേ.
ഞാനത് മുഴുവനാക്കിയിട്ട് നിങ്ങൾക്ക് തുള്ളാം. അപ്പൊ
ഒരു സമുദായത്തെയോ
അല്ല അല്ല,
ഇവിടെ ഇസ്ലാമിക്
ഒരു
നിൽക്കുന്നേ, അങ്ങനെ മുഴുവനാക്കണ്ട,
ഗോൾഡൻ ഏജ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ തള്ളാറുണ്ട്.
വിശ്വാസത്തെയോ ആ
മുഴുവനാക്കാൻ പറ്റൂല, മുഴുവനാക്കാൻ
സത്യത്തിൽ അതിനിവിടെ
അല്ല ഒരു
പറ്റൂല.
സംഭവിച്ചത് എന്താന്ന് പറഞ്ഞു
സമുദായത്തെയോ
നിങ്ങൾ
കഴിഞ്ഞാൽ ഗസാലി ഇമാമിനെ
വിശ്വാസത്തെയോ
ഒരു മതത്തെ മാത്രം
പോലെയുള്ള വന്നിട്ട് അതിൽ
ആ, ആ, അപമാനിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ അങ്ങ്
എല്ലാവരെ പറ്റിയും സംസാരിക്കട്ടെ,
കുഴിച്ചു മൂടുകയാണ് ചെയ്തത്.
നടത്തരുത്.
അപ്പൊ അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഗോൾഡൻ ഏജിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ പറയാം.
എല്ലാവരെ പറ്റിയും സംസാരിക്കൂ. അല്ലല്ലല്ല, അതൊരു മതത്തിന്, ഇസ്ലാമിനെ നിങ്ങൾ ഇവിടുത്തെ മതപണ്ഡിതന്മാരെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇവിടെ ഇപ്പൊ സൂമ ഡാൻസിനെ കുറിച്ച് നമ്മളിവിടെ പറയുമ്പോ ഇവിടെ ഇവരെ പോലുള്ള ആളുകൾ വന്നിരുന്നിട്ട് പറയുന്നത് എന്താണ്?
അല്ലല്ല, അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെ പറ്റൂല. അതായത് you withdraw, you withdraw those words,
ഇത് ഇത് ഡെമോക്രസിയെ
ഒരു മിനിറ്റ്, ഒരു minute,
you withdraw
കുറിച്ച്
ഒരു minute.
those words,
പറയുന്നു,
Shri
you withdraw those words.
അതുപോലെ
Arif Hussain Theruvath,
ഏയ്, നോ ഡെമോക്രസി,
തന്നെ വളരെ വലിയ
അതിനോടൊപ്പം ശരി ശരി മനസ്സിലായി.
ഒരു പറ്റൂല.
ആശയങ്ങളൊക്കെ ഇവിടെ എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. അതൊരു തട്ടിപ്പാണ്.
ഒരു ഒരു നിമിഷം ശ്രീ ഫസൽ ഗഫൂർ,
കാരണം എന്താന്ന് പറഞ്ഞു
ഏയ്, ആക്ഷേപിക്കാൻ പാടില്ല,
ശ്രീ Arif Hussain Theruvath, അങ്ങേക്കെന്നെ
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
മതങ്ങൾ ആക്ഷേപിക്കാൻ പാടില്ല.
കേൾക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
മുഴുവനാക്കട്ടെ, ഫസൽ ഗഫൂർ അടങ്ങും. ഓക്കെ, ഞാൻ മുഴുവനാക്കട്ടെ.
ശ്രീ Arif Hussain Theruvath, അങ്ങേക്കെന്നെ കേൾക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങ് നടത്തിയ പല പരാമർശങ്ങൾ, അങ്ങയുടെ ആദ്യത്തെ സെന്റൻസിലെ ഒരു വാക്ക് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു. കോയാസ് എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചാണ് അങ്ങ് പറഞ്ഞു തുടങ്ങിയത്. ഒരു മതത്തെയും ഒരു വിശ്വാസത്തിലെയും അതിൽ ഉൾപ്പെടുന്ന ആളുകളെയും അങ്ങനെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട്
വിശ്വാസികളെ മൊത്തമല്ല ഞാൻ പറഞ്ഞത്, ഈ ഈ വ്രണം പൊട്ടുന്ന ആളുകളെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അങ്ങനെ ഒരു നിമിഷം ഒരു നിമിഷം ഓ അല്ല, പക്ഷേ പക്ഷേ അങ്ങ് അങ്ങ് പിന്നീട് അതിനുശേഷം പിന്നീട് അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത്.
ഓക്കെ, നിങ്ങൾക്ക് സംഘികൾ എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അതിനുശേഷം അങ്ങ് അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത്
നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് സംഘികൾ,
ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തില്ല. അതായത് ആരിഫ് പറയുന്നത് ഞാൻ കോയാസ് ഉദ്ദേശിച്ച മൊത്തം മുസ്ലിം മതത്തിലെ ആൾക്കാരല്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. അപ്പം മാധു തിരിച്ച് വളരെ വ്യക്തമായിട്ട് നീ കോയാന്ന് പറഞ്ഞ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്, അത് കഴിഞ്ഞ് മുസ്ലിം മതസ്ഥരെ അല്ലെങ്കിൽ മുസ്ലിം മതത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ആരിഫ് രണ്ടാമത്തെ സെന്റൻസ് അവിടെ ഇടുന്നത്. ആ ഒരു പോർഷൻ ആട്ടോ, ജസ്റ്റ് ഒന്ന് കേൾക്ക്.
why should Koyas have all the fun എന്നതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. മുസ്ലിങ്ങൾക്ക് മാത്രം കുരു പൊട്ടിയ പോരല്ലോ, കുറച്ച്
നിങ്ങൾ കേട്ടല്ലോ, നേരിട്ട് നേരിട്ട് അങ്ങനെ ആ മതത്തിനെ എടുത്തു വെച്ചിട്ടാണ് ആരിഫിന്റെ സംസാരം തുടങ്ങുന്നത്. അതാണ് മാധു അവിടെ ചൂണ്ടിക്കാണിച്ചത്. ഇനി ബാക്കിയുടെ കേൾക്കേ.
അല്ലേ?
അതാ പറഞ്ഞത്, നിങ്ങൾക്ക് സംഘികൾ എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വിളിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല.
ആ ഓക്കെ. അപ്പൊ ആ നിലയ്ക്ക് അല്ലല്ലല്ല ആ നിലയ്ക്ക് ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല, ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല.
ഓക്കെ, ഞാൻ മുഴുവനാക്കട്ടെ, ഞാൻ മുഴുവനാക്കട്ടെ.
ശ്രീ Arif Hussain Theruvath, ഞാൻ അങ്ങയോട് വളരെ അതായത് അങ്ങ് അങ്ങ് ഇത്തരം ഈ സാമുദായിക താല്പര്യങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള സാമുദായിക താല്പര്യങ്ങളെ വിമർശിച്ച് സംസാരിക്കുന്നു എന്ന നിലയ്ക്ക് അങ്ങേ അങ്ങേ മനസ്സിലാക്കി തന്നെയാണ് ഞാൻ അങ്ങേ വളരെ ബഹുമാനപൂർവ്വം ചർച്ചയിലേക്ക് വിളിച്ചത്.
ആ
പക്ഷേ ഹിന്ദുക്കളെ ആരും സംഘികളെന്ന് വിളിക്കുന്നില്ല, മുസ്ലിംസിനെ ആരും കോയ എന്ന് വിളിക്കുന്നില്ല. അങ്ങനെ വിളിക്കുക, അങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുക, ആ നിലയിൽ കാണുക എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ കാഴ്ചപ്പാടാണ്.
അല്ല, നമ്മളിവിടെ കുരു പൊട്ടുന്ന ആളുകളെ കുറിച്ച്, വ്രണം പൊട്ടുന്ന ആളുകളെ കുറിച്ച് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ചുരുങ്ങിയതും ശുഷ്കമായതുമായി മറ്റുള്ളവരോട് ബഹുമാനമില്ലാത്തതുമായ കാഴ്ചപ്പാടാണ്.
വ്രണം വ്രണം പൊട്ടുന്ന വ്രണം വ്രണം യെസ് ഓക്കെ, വ്രണം പൊട്ടുന്ന ആളുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ഉപേക്ഷിക്കണം. വളരെ ആരോഗ്യകരമായ ചർച്ചയാണെങ്കിൽ എനിക്ക് സന്തോഷം.
അവരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു ദയയും നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ നമ്മൾ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മൾ കണ്ടത് ഒരു പച്ചയായ തട്ടിപ്പ് ശ്രമമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഇവിടെ ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞ ആൾ പറഞ്ഞത് ഇതൊരു തുണി അഴിച്ചിട്ട് നടത്തുന്ന ഈ അല്പവസ്ത്രധാരികളുടെ ഒരു അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിലാണ് ഇതിനെ ആദ്യം വിശദീകരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫൈസി ഇവിടെ പറഞ്ഞ എന്താണ്, ഇതൊരു ആഭാസമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഏറിലാകും എന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പൊ അവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്, ഇത് ജനാധിപത്യ രീതിയിൽ ചർച്ച ചെയ്തില്ല, പഠനമുണ്ടായില്ല എന്നാണൊക്കെ പറയുന്നത്. പഠനമുണ്ട് എന്ന് വെച്ചാൽ ഈ സൂംബ പോലെയുള്ള ഈ എന്താ പറയാ ഒരു ഡാൻസ് ഫിറ്റ്നസ് മോഡൽസ് ഇതുപോലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് എയറോബിക് എക്സസൈസ് എന്നുള്ള രീതിയിൽ അതിന്റെ ഗുണങ്ങൾ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ മുന്നേ വന്നിട്ടുള്ളതാണ്. അതിനി ഓരോ സ്കൂളിലും നടത്തിയിട്ട് പഠനം വേണം എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും അല്ല ഇതിന്റെ രീതി എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം നല്ലതാണ്. ഇതിന് ഗുണമുണ്ട് എന്നുള്ളത് മുന്നേ തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊരു എയറോബിക് എക്സസൈസ് ഫോം ആണ് എന്നുള്ളത് ഇവിടെ ഇവിടെ സ്ഥാപിക്കപ്പെട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കെ തെളിവുണ്ടോ തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള തെറ്റായ പൊള്ളയായ ഇത്തരത്തിലുള്ള വാദങ്ങൾ അത് പിടിക്കപ്പെടുമെന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു രക്ഷപ്പെടാനുള്ള ഒരു വഴി മാത്രമായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ ശാസ്ത്രീയമായ തെളിവുകളെ കുറിച്ച് പറയുന്നത്. ശാസ്ത്രീയമായ തെളിവുകളെ കുറിച്ചൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടത്. ചെറിയ കുട്ടികളിൽ നിങ്ങൾ നടത്തുന്ന ചേലാകർമ്മം, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? സ്ത്രീകളിൽ നിങ്ങളത് നടത്തുന്നു, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? എന്നിട്ട് നിങ്ങളത് ചെയ്യുന്നു. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ അവർക്കൊരു ഒരു സ്വാതന്ത്ര്യം കൊടുക്കാനാണ് പറയുന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഉണ്ടോ?
ഒബ്ജക്ഷൻ, ഒബ്ജക്ഷൻ, ഒബ്ജക്ഷൻ.
ഇല്ല.
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
അപ്പോൾ നിങ്ങൾ ഈ സ്വാതന്ത്ര്യം
ശരി
ആരിഫ്, എന്തെങ്കിലും തോന്നിയാസം വിളിച്ചു പറയാതെ,
എന്ന് പറയുന്ന സ്വാ നിങ്ങൾ എന്നെ
ശരി ശരി ശരി
തോന്നിയാസമാണ് വിളിച്ചു പറയുന്നത്.
ഇടപെടാതിരിക്കും.
ശരി ശരി
ഓക്കെ,
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
ശ്രീ ആരിഫ് ഹുസൈൻ,
അവർ സംസാരിക്കട്ടെ, നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ട് പൊന്നാരിഫെ, മതത്തോടുള്ള ദേഷ്യം മൂത്ത് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ വെറുതെ വായി തോന്നുന്നെ വിളിച്ച് പറയരുത്. എന്ത് ചെറ്റത്തരം വിളിച്ച് പറയാന്നുള്ള അവസ്ഥയിലോട്ട് എത്താണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് ആ ഒരു ബോധം നിനക്ക് ഉണ്ടാവണ വളരെ നല്ലതായിരിക്കും. പെണ്ണുങ്ങളിലും അല്ലെങ്കിൽ നിൻ്റെയൊക്കെ കുടുംബത്തിൽ ചേലാകർമ്മം നടത്തിയെന്നുള്ള ഒരു തെളിവ് നീ കാണിച്ചു തരികയാണെങ്കിൽ, ഉം ചേലാകർമ്മം എന്താന്നുള്ളത് സത്യം നിനക്ക് അറ്റം പോയതിൻ്റെ ദേഷ്യമായിരിക്കും. പക്ഷേ അതിനൊക്കെ അതൊന്നുമല്ലല്ലോ നമ്മളിവിടെ നിന്നെ നിന്നെപ്പം ചേലാകർമ്മത്തിന്റെ അളവെടുക്കാനും കണക്കെടുക്കാനും അല്ല ചർച്ചയ്ക്ക് വിളിച്ചത്. ഏതായാലും ബാക്കി ഇനി ഫസൽ ഗഫൂറും മാധു ഇടപെടുന്നുണ്ട്, അത് കേൾക്ക്.
ഞാനൊന്ന് ഇടപെടുകയാണ്. ഒ- ഒറ്റ മിനിറ്റ്.
ആ മാത്രമല്ല, സർക്കംസെഷൻ ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് നടത്തുന്നത്.
ശ്രീ ഫസൽ ഗഫൂർ, ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ ഫസൽ ഗഫൂർ, അടുത്തത് ഞാൻ അങ്ങയിലേക്കാണ് വരുന്നത്.
ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. Madhu, you have to object.
ഒരു നിമിഷം, ഞാൻ ശ്രീ പ്രമോദ് പുഴങ്കരയിലേക്ക് പോ ആ ഞാൻ പറയുകയാണ് ശ്രീ ഫസൽ Gafoor, ഞാൻ പറയുകയാണ്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്.
No, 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 this fellow is a rascal. What is he talking? Are we sitting here just like that listening to this show? Ask this fool to get out.
ഞാൻ പറയട്ടെ, ഞാനാണല്ലോ
Ask him to get out.
ഇത് ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ മര്യാദയാണ് ഇവിടെ.
ഇത് ഈ ചർച്ച ഈ ചർച്ച നടത്തുന്നത് ഞാനാണ്.
ഓക്കെ,
ഞാൻ അദ്ദേഹത്തോട് ഞാൻ ഇടപെടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എന്താണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ശ്രീ ഫസൽ ഗഫൂർ, ഞാൻ അങ്ങയിലേക്ക് വരാം, ഞാൻ അങ്ങയിലേക്ക് വരാം. ഞാൻ ശ്രീ പ്രമോദ് പുഴങ്കരയിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഞാൻ അങ്ങയിലേക്ക് തന്നെ വരാം. അങ്ങൊന്ന് ക്ഷമിക്കൂ, അങ്ങൊന്ന് ക്ഷമിക്കൂ. ശ്രീ Arif Hussain Theruvath, അങ്ങ് നോക്കൂ, ഞാൻ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലല്ല അങ്ങയോട് ചോദിച്ചത്. ഞാൻ ഈ വിശ്വാസത്തിന്റെ പേരിൽ ഇത്തരം ഇത്തരം തീവ്രമായ നിലപാടുകൾ, ഇത്രയും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന ഗ്രൂപ്പുകളെ കുറിച്ചാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്. അങ്ങ് പറഞ്ഞതിലേറെയും വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അത് പിൻവലിക്കേണ്ട ബാധ്യത അങ്ങയുടേതാണ്. അങ്ങ് തുടക്കം മുതൽ ഉപയോഗിച്ച വാക്കുകളോട് എനിക്ക് വിയോജിപ്പുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ അങ്ങ് പറഞ്ഞതിൽ വളരെ തെറ്റായ തരത്തിലുള്ള ഉദ്ദേശങ്ങളും കൂടിയുണ്ടെന്ന് ശ്രീ ഫസൽ ഗഫൂർ വ്യക്തമാക്കുകയും ചെയ്തു.
പറഞ്ഞുതരാം.
അങ്ങ് അങ്ങേക്കതൊന്ന് ക്ലാരിഫൈ വരുത്താൻ, ഒന്ന് അതൊന്ന് അതിലൊരു ക്ലാരിറ്റി വരുത്താനുള്ള ഒരു അവസരമാണ് ഇത്. ആ നിലയ്ക്ക് ചർച്ച മുന്നോട്ട് പോകില്ല എന്ന് അങ്ങേക്കും അറിയാവുന്നതാണ്.
ഓക്കെ, ഇത് മതത്തിന്റെ വിഷയം തന്നെയാണ്. ഇത് സമസ്തയുടെ വേദിയിൽ നിന്ന് പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്നും ഇറക്കി വിട്ടതും അന്നും അവർ സമസ്തയുടെ നേതാക്കൾ പറഞ്ഞത് ഇത് മതം തന്നെയാണ് എന്നതാണ്. ഇവിടെ ഈ പറയുന്ന വിഷയം ആഭാസമാണ് എന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ വിഷയം
അല്ല ആരിഫെ, ഈ സമസ്തയുടെ വേദിയിൽ നിന്നൊരു പെണ്ണിനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അതും ഈ പെണ്ണുങ്ങളുടെ ചേലാകർമ്മവും ആണുങ്ങളുടെ ചേലാകർമ്മവും നീ എങ്ങനെ കണക്ട് ചെയ്യുന്നത്? ഓരോ മതത്തിലും ഓരോ വിശ്വാസത്തിലും പല കാര്യങ്ങളില്ലേ, പലതരത്തിലുള്ള മതവിശ്വാസങ്ങളും കാര്യങ്ങളും ഇല്ലേ? അതിപ്പോ ഹിന്ദു മതത്തിലെടുത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ക്രിസ്ത്യാനിറ്റിയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, മുസ്ലിമിലും ബുദ്ധനും പാഴ്സിയിലും ഏഹ് എല്ലാത്തിലും ഇല്ലേ ഓരോ കാര്യങ്ങൾ. അതുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ സൂംബിയും പറഞ്ഞതും കൂടെ നീ കണക്ട് ചെയ്യിപ്പിച്ചാലോ? അങ്ങനെ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ എല്ലാത്തിലും വിളിച്ച് ഓരോ കാര്യങ്ങൾ പറയേണ്ടി വരില്ല ആരിഫെ. എന്താണ് ആരിഫെ ഇങ്ങനെ?
കൊണ്ട് തന്നെയാണ് അത് വരുന്നത്. ഹയ എന്ന് പറയുന്ന വിഷയമാണ് അവിടെ കടന്നു വരിക.
അല്ല, അങ്ങനെയാണ് എങ്കിൽ അങ്ങ് സൂംബയെ കുറിച്ച് പറയണമായിരുന്നു.
അതിനെക്കുറിച്ചാണ് സമസ്തയുടെ നേതാവ് അവിടെ ഇരിപ്പുണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ.
എങ്ങനെയാണ് എങ്ങനെയാണ് ഇസ്ലാം മത വിശ്വാസ പ്രകാരം അത് അങ്ങനെ അതിനെ ന്യായീകരിക്കുന്നത് എന്ന് പറയണമായിരുന്നു. അതിന് പകരം അങ്ങ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസത്തെ പറ്റി, അവരുടെ പ്രവാചകനെ പറ്റി, അവരുടെ ആചാരങ്ങളെ പറ്റി ആ നിലയ്ക്ക് സംസാരിച്ചു പോകുന്നത് അത്തരത്തിലൊരു ഹിഡൻ അജണ്ടയുണ്ട് ഉള്ളത് കൊണ്ടാണ് എന്ന നിലയ്ക്ക് അവർക്ക് ആരോപണം ഉന്നയിക്കാം.
അതല്ലേ ഞാൻ പറഞ്ഞത്. കാരണമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല.
ഇത് ഒരു ചർച്ച നടത്തുന്നത് സമൂഹം മുന്നോട്ട് പോകാനാണ്, സമൂഹത്തിൽ വെറുപ്പുണ്ടാക്കാനല്ല.
ഇവിടെ വന്നിരുന്നിട്ട് പിടിക്കപ്പെടുമ്പോ പിടിക്കപ്പെടു വെറുപ്പുണ്ടാക്കുന്നതല്ല ഞാൻ പറഞ്ഞത്. പിടിക്കപ്പെടുന്ന സമയത്ത് ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നത് തട്ടിപ്പാണെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു തട്ടിപ്പ് വെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമ്മൾ സമ്മതിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ സമ്മതിക്കില്ല. ഇവിടെ വിഷയത്തിന്റെ ഇതിന്റെ കാമ്പ് എന്ന് പറയുന്നത്, ഇതിന്റെ കോർ എന്ന് പറയുന്നത് എന്താണ്? മതവിശ്വാസം തന്നെയാണ്. ആ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അത് എന്റെ വിഷയമല്ല, അത് ഇവിടുത്തെ ഇരിക്കുന്ന ആളുകളുടെ പാനലിസ്റ്റുകളുടെ വിഷയമല്ല. അവരെ അവരത് അഡ്രസ് ചെയ്യട്ടെ, അവർ അവരുടെ പ്രശ്നമാണത്. എനിക്കത് പ്രശ്നമാക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇത് കൃത്യമായിട്ട് മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ആഭാസം എന്ന് വിളിച്ചത്. ആ മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ഈ പറയുന്ന അഴിഞ്ഞാട്ടം എന്ന് അവർക്ക് വിളിക്കാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ?
അല്ല, അതിലൊന്നും ഇവിടെ തർക്കമില്ല. പക്ഷെ ആ വിഷയം പറയുമ്പോൾ ആ വിഷയം പറയാതെ മറ്റു കാര്യങ്ങളിലേക്ക് മറ്റു കാര്യങ്ങളിലേക്കും വിശ്വാസത്തിലേക്കും പ്രവാചകനിലേക്കും
അല്ല ആരിഫെ, എനിക്ക് വീണ്ടും ഞാൻ ആരിഫിനോട് ചോദിക്കട്ടെ, ഇത് മതത്തിന്റെ കണ്ണ് വെച്ചിട്ട് തന്നെയാണ്, കറക്റ്റാണ്, മതത്തിന്റെ കണ്ണ് വെച്ചിട്ട് തന്നെയാണ് അതിന് ആഭാസം എന്ന് പല ആൾക്കാരും പറഞ്ഞത്. ചില മതവിശ്വാസികൾ തീവ്ര, നമ്മളിപ്പം ഈ ജാനകി എന്നുള്ള പേര് സീതയുടെ പേരായതുകൊണ്ട് അതാണല്ലോ ഈ രണ്ട് വിഷയം, ഇത് രണ്ടുമാണല്ലോ. ഏ സീതയുടെ പേരായതുകൊണ്ട് പാടില്ല എന്ന് പറയുന്നു, അതും മതത്തിന്റെ കണ്ണ് വെച്ചിട്ടല്ലേ. ഇപ്പൊ നീ പറഞ്ഞു മതത്തിന്റെ കണ്ണ് വെച്ചിട്ട് ആഭാ അങ്ങനെ പറഞ്ഞ ആഭാസം എന്ന് പറഞ്ഞ അതിന് അപ്പുറത്ത് നമ്മൾ എടുക്ക്, നമ്മൾ വിഷയം അത് ഇവിടെ രണ്ട് വിഷയമുണ്ട്, ഒരു വിഷയം മാത്രമല്ല, സൂംബയുടെ മാത്രമല്ല, ഇവിടെ ജാനകിയുടെ വിഷയമുണ്ട്. ജാനകിക്ക് ഇപ്പൊ നമ്മൾ ഉത്തരേന്ത്യ ഇപ്പൊ ജയശ്രീരാം ചില സ്ഥലത്ത് ജയശ്രീരാം വിളിച്ചിട്ടില്ലെങ്കിൽ അവൻ നമ്മളോട് രാം രാം പറഞ്ഞ് തിരിച്ച് തിരിച്ച് നമ്മൾ രാം രാം പറഞ്ഞിട്ടില്ലെങ്കിൽ അടിച്ചു കൊല്ലും അവിടെ. ജയശ്രീരാം വിളിച്ചിട്ടില്ലെങ്കിൽ പല മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലും. അത് മതത്തിന്റെ പേരിൽ, മതത്തിന്റെ വിശ്വാസത്തിന്റെ പേരിലാണ് നമുക്ക് പറയാൻ പറ്റുമോ കംപ്ലീറ്റ്ലി? ഇല്ല, രാമൻ പറഞ്ഞിട്ടില്ല അതൊന്നും. പക്ഷെ നമ്മൾ നാട്ടിലെ ആളുകൾ അങ്ങനെയാണ് അത് മാറ്റിയെടുക്കുന്നത്. ഇപ്പൊ സൂംബ നടത്തിയത് കൊണ്ട്, അല്ലെങ്കിൽ സൂംബ നടത്തിയത് രണ്ട് ഒരാണും ഒരു ഒരു പെൺപിള്ളേരും ആൺപിള്ളേരും ചെറിയ അതായത് പത്ത് പതിനഞ്ച് വയസ്സിനൊക്കെ താഴെയുള്ള അത്രയും ഇല്ലാത്ത ചെറിയ പിള്ളേർ ഫുൾ ഡ്രസ്സ് യൂണിഫോം ഇട്ട് സൂംബ നടത്തിക്കൊണ്ട് ഒന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. സൂംബ അവിടെ നടത്തിക്കൊണ്ട് ഒരു പ്രശ്നമില്ല. അതിനേക്കാൾ വലിയ മതത്തിലെ പ്രശ്നങ്ങൾ ഇപ്പുറത്തെ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. സൂംബ നടത്തുന്ന കുഴപ്പമില്ല. പക്ഷേ ചില തീവ്രമായി ചിന്തിക്കുന്ന ആൾക്കാരാണ് അതിനെ എതിർക്കുന്നത്. അതിന് നീ മൊത്തം മതത്തിനെ വിളിച്ച് ചേലാകർമ്മം എടുത്തിട്ട് അതിലോട്ട് മറ്റേ നബിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമെന്ന് എടുത്തിട്ട് കഴിഞ്ഞാൽ അത് നിന്റെ ഉള്ളിലെ നിന്റെ ഉള്ളിലെ അന്ധതയാണ്, നിന്റെ ഉള്ളിലെ ദേഷ്യം, നിന്റെ ഉള്ളിലെ ഈ മതത്തിനോടുള്ള ദേഷ്യമാണ്. അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിലെ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ചേലാകർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന അതിന്റെ ദേഷ്യമാണ് നിനക്ക്. അത് നീ തെളിയിക്കണം. അപ്പം നീ അങ്ങനത്തെ കാര്യങ്ങൾ എടുത്താൽ കണ്ടുമ്പോ നീ അതാണ് തെളിയിക്കേണ്ടത്. അതല്ലാണ്ട് വെറുതെ ഒരു മതത്തിനെ മൊത്തം കുറ്റം പറഞ്ഞ് സംഖ്യകളുടെ കയ്യടി വാങ്ങുക എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. ഇവിടുത്തെ ബാക്കി കേട്ടോ നിങ്ങള്.
വരെ എത്തിയെത്തുന്ന പരാമർശങ്ങൾ ഉന്നയിക്കുന്നത്.
എന്താ കാരണം? കാരണം ജനാധിപത്യത്തെ കുറിച്ച് ഇവർ വാതോരാതെ സംസാരിക്കുമ്പോ എവിടെയാണ് ഈ പറയുന്ന സാധനത്തിൽ മര്യാദയിൽ പറയുന്ന ജനാധിപത്യം വരുന്നത്.
അല്ല, അതിൽ സ്വാഭാവിക വിമർശനം ഉണ്ടാകുമെന്നുള്ളത്. നോക്കൂ, നമ്മളൊരു സമൂഹം എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകുന്നവരാണ്. സ്വാഭാവികമായും വിശ്വാസങ്ങളെ ബഹുമാനിക്കുക എന്നതുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെയാണ് എതിർക്കേണ്ടത്, വിശ്വാസത്തെ അല്ല എന്നുള്ളതാണ് കാഴ്ചപ്പാട്.
ഇത് അജണ്ടയാണ്, ഇത് വിശ്വാസം തന്നെയാണ് ഈ അജണ്ടയായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് രണ്ടും കൂടി ഒന്നായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
അല്ലല്ല, ആ വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന അജണ്ടകളെയാണ്, വിശ്വാസത്തെ അല്ല. ആ നിലയ്ക്ക് വിശ്വാസം മുന്നോട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നിടത്തോളം വിശ്വാസത്തെ പറയുക എന്നുള്ളതല്ല, വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെ പറയുക എന്നുള്ളതാണ് സാമൂഹിക ഉത്തരവാദിത്തമുള്ള മനുഷ്യരുടെ മനുഷ്യരുടെ ഉത്തരവാദിത്തം.
അല്ല, ഈ വിശ്വാസം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഈ വിശ്വാസം തന്നെയാണ് ഇവിടെ സ്റ്റേജിൽ കുട്ടിയെ അവിടെ ഇറക്കി വിട്ടത് ഇതേ വിശ്വാസം തന്നെയാണ്. സ്റ്റേജിൽ നിന്നും കുട്ടിയെ ഇറക്കി വിട്ടതടക്കം ഇതേ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ശ്രീ ശരി, ഓക്കെ
അതായത് നിങ്ങളിപ്പോ മനസ്സിലായില്ലേ, അതിന് ആരിഫിന് സമയം കൊടുത്തു. ആരിഫ് വീണ്ടും ഈ കുറ്റം പറച്ചിലും ഈ മറ്റേ മതത്തിനെ കുറ്റം പറയാന്നുള്ളത് പരിപാടി മാത്രമായി. ഇതിനെപ്പറ്റി സംസാരിക്കാത്തതുകൊണ്ട് തന്നെ ആ മാധു ആ ഭാഗം ആരിഫിന് പിന്നെ ചാൻസ് കൊടുത്തില്ല. ബാക്കി അവിടെ കുറെ പേരുണ്ട്. അവിടെ രാഹുലുണ്ട്, പ്രമോദ് ഉണ്ട്, ജാബിർ ഉദവി ഉണ്ട്, പിന്നെന്താ ഫസൽ ഗഫൂർ ഉണ്ട്. ഇവർക്കൊക്കെ സംസാരിക്കാൻ കൊടുത്തു. അവര് കറക്റ്റായിട്ട് കാര്യങ്ങൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് Debate നല്ല രീതിയിൽ പോയി. ആരിഫിനെ പോലെ കൊണ അടിക്കാൻ അവിടെ ആരും സമ്മതിച്ചില്ല. അവസാനം ആരിഫിന് സമയം കിട്ടായിട്ട് ആരിഫ് ഫോൺ എടുത്ത് മാധുവിനെ വിളിക്കുന്ന രംഗാണ് ഞാൻ കാണിച്ചുതരാം.
വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു സംശയം. വളരെയധികം നന്ദി പാനലിസ്റ്റുകൾക്കും പ്രേക്ഷകർക്കും.
അത് വളരെ മോശമാണ് കേട്ടോ ചെയ്തത്. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് അവസരം തരാതെ ഒളിപ്പിച്ച് കടത്തിയത് ശരിയായില്ല. നിങ്ങളുടെ അജണ്ടയാണ് നിങ്ങളിവിടെ കാണിച്ചത്. എൻ്റെ പേര് പോലും നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ എക്സ് ജിഹാദി എന്നാണ് ഞാൻ വെക്കാൻ പറഞ്ഞത്, അത് നിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞു. എന്നാൽ ശരി, എക്സ് മുസ്ലിം എന്ന് വെക്കാൻ പറഞ്ഞു. അതും നിങ്ങൾക്ക് അവസാനം എഴുതി കാണിച്ചിട്ട് ഈ പാനലിൽ ഇരിക്കുന്ന ആരുടെയോ ഒരു സാധനം ഹലോ എന്ന് പറഞ്ഞു അത് കണ്ട് പേടിച്ചിട്ട് നിങ്ങളത് മാറ്റി സാമൂഹിക സേവകനോ അങ്ങനെ എന്തോ ആക്കി മാറ്റിയിരിക്കുകയാണ്. ഉളുപ്പുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയുള്ളോ മാതൃഭൂമിയുടെ പത്രപ്രവർത്തന ധാർമ്മികത എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയുള്ളോ നിങ്ങളുടെ ഈ ഒരു ധൈര്യം എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ടാണോ നിങ്ങൾ വലിയ പത്രപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ ആരിഫ് സ്വയം സ്വന്തം ഒരു സമാധാനത്തിന് വേണ്ടി മാധുവിനെ വിളിച്ച് നാല് ഡയലോഗും പറഞ്ഞു. അത് പിന്നെ ആരിഫ് ആരിഫിന്റെ ചാനലിലോട്ട് ഇട്ടത്, കാരണം മാതൃഭൂമിയിൽ ഇട്ടിട്ടില്ല. ഒരു നാല് ഡയലോഗും അടിച്ച് സ്വയം അന്ന് കിടന്നുറങ്ങി സമാധാനം കിട്ടായി നെക്സ്റ്റ് ഡേയിൽ മാധുവിനെ വിളിച്ചിട്ട് വീണ്ടും മാധുവിനെ വിളിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. മാധുവിനെ അങ്ങോട്ട് വിളിച്ചിട്ട് കൊണയ്ക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ഹലോ,
എന്താണ് മാധു നമുക്ക് അവസരം തരാതെ മുങ്ങിയത്?
എന്താണ് ആരിഫ്, നിങ്ങൾ എന്താണ് സംസാരിച്ചത്? ഒരു ടെലിവിഷൻ ചർച്ചയല്ലേ
ഞാനതാ ചോദിക്കുന്നത്. ഞാൻ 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 ക്ലിയർ ആയിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് മാധു എന്താ പറഞ്ഞത്? അതായത് നമ്മൾ അജണ്ടകളെ കുറിച്ച് പറയണം, അതിന്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രങ്ങളെ കുറിച്ച് പറയരുതെന്നല്ലേ പറഞ്ഞേ?
ആരിഫ്? നിങ്ങൾ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്.
അല്ലല്ല, ഇതവിടെ ലൈവിലുള്ള കാര്യമാണ്.
ഞാൻ ചോദിച്ച ടെലിവിഷൻ തന്നെ.
ഇവിടെ ഇവിടെ ജാനകി എന്ന് പറയുന്ന പേരിന്റെ പിന്നിൽ അവിടെ വിഷയം അവിടെ വിഷയം ഹിന്ദുത്വ ഭീകരതയാണ് എന്നും അതിന്റെ അജണ്ട എന്താണെന്ന് കൃത്യമായിട്ട് പറയാൻ അവിടെ വക്കീൽ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. അതേസമയം ഈ സൂംബയുടെ പിന്നിലുള്ള അജണ്ട അതും അതിന്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രം ഇസ്ലാമാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമാവുന്ന എന്തിനാ? അതെനിക്ക് മനസ്സിലാവാത്ത
ആരിഫ്, എനിക്ക് വിഷമം എന്നുള്ളതല്ല. ഞാൻ വളരെ ക- ഞാൻ ഏഹ്, അതായത്
എന്തിനാണ് ഈ ബാലൻസിങ്? നിങ്ങൾക്ക് ഇത് പ്രശ്നമില്ലെങ്കിൽ ഇത് മാത്രം പ്രശ്നമാകുന്നത് എന്തിനാ?
ആരിഫ്, ഒരു നിമിഷം, ഞാൻ ചർച്ചയിലല്ല സംസാരിക്കുന്നത്, ഒന്നാമത്തെ കാര്യം.
അതെന്റെ വിഷയമല്ല. ഞാൻ നിങ്ങൾ എന്നോട് കാണിച്ചൊരു മര്യാദകേടുണ്ട്. നിങ്ങൾ അവസരം നിഷേധിച്ചുകൊണ്ടിരുന്നു.
എന്താ മര്യാദ? അല്ല അല്ല, അതിനകത്ത് ആ,
നിങ്ങൾ അവസരം തന്നില്ല, അവസാനം വരെയും അവസരം തന്നില്ല. ഞാൻ കൈ ഉയർത്തിയിട്ട് ഇടപെടാതെ ശബ്ദമുണ്ടാക്കാതെ ഇടപെടാതെ നിന്ന് ആ മാന്യത പോലും നിങ്ങൾ പരിഗണിച്ചിട്ടില്ല.
ആരിഫ്, അഞ്ചു പേര് അഞ്ചു പേര് ഒരു നിമിഷം, ഇത് ഇങ്ങോട്ട് മാത്രം സംസാരിക്കുന്ന സംവിധാനമല്ലല്ലോ.
വളരെ മോശമാണ് നിങ്ങൾ ചെയ്തത്. പറഞ്ഞോളൂ, ഞാനതല്ല നിർത്തിയത്.
അങ്ങനെ മാധുവിന് അങ്ങോട്ട് പോയി, മാധു കുറെ തിരിച്ചങ്ങോട്ടും പറഞ്ഞ്. അല്ല, ഇതാണ് സത്യം പറഞ്ഞല്ലോ, നമ്മൾ ഈ ഇസ്ലാം വിരോധം കൊണ്ടിട്ട് ഈ ചാനലിൽ ഞാൻ തുടക്കം പറഞ്ഞ പോലെ മലത്തിലും മറ്റേ ക്രിമി ന്യൂസിലും എ ബി സിയിലൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ പറ്റും. അതിന് കൈയടിക്കാൻ മലം നമ്പ്യാർമാരൊക്കെ അവിടെ ഉണ്ട്. ഒരു ചാനൽ കറക്റ്റായിട്ടൊരു ചാനലിൽ നല്ല നല്ല പാനലിസ്റ്റുകളും നല്ല നല്ല ആങ്കേഴ്സും വന്നിരുന്ന സമയത്ത് സംസാരിച്ച് ഇമ്മാതിരി കൊണടിക്കാൻ പോയി കഴിഞ്ഞാൽ ആരിഫ് ഇതാണ് അവസരം, അല്ലെങ്കിൽ ഇതാണ് ഇങ്ങനെ പണി കിട്ടുള്ളൂ. അതിന് നെക്സ്റ്റ് ഡേയിൽ വന്ന് ചൂടായിട്ട് അവതാരികനെ വിളിച്ചിട്ട് നമ്മൾ എന്താ പറയുക റെക്കോർഡ് ചെയ്ത് കോയാക്കോളി എന്ന് പറഞ്ഞല്ലോ, മാധു കോളി എന്നൊക്കെ പറഞ്ഞ് റെക്കോർഡ് ചെയ്ത് അത് സ്വന്തം ചാനലിലിട്ട് സംഘികളുടെ ഒരു സമാധാനത്തിനും നിന്റെ ഒരു സമാധാനത്തിനും വേണ്ടിയിട്ട് സംഘികൾ കൈയടിക്കണേ കണ്ട് രസിച്ച് ജീവിക്കാൻ എന്തൊരു എന്ത് കഷ്ടാന്ന് ആലോചിച്ച് നോക്കി നിന്റെ ഒരു അവസ്ഥ. ഏ നിന്നെ ഊക്കാനുള്ളത് മാക്സിമം ഊക്കി ഊക്കെല്ലാം കിട്ടിട്ടേ അവസാനം നേരത്തെ നമ്മൾ ഇസ്രായേൽ ജയിച്ചതെന്ന് പറഞ്ഞ ഫയൽവാൻ ജയിച്ചതെന്നും പറഞ്ഞ് ഇതുപോലെ കോള് ചെയ്തേ നിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. നീ ഇത്ര അധപതിച്ചിട്ടുണ്ട് ഇതില്. സംഘിസം മൂത്തിട്ട് അല്ലെങ്കിൽ ഇസ്ലാം വിരോധം മൂത്ത് ഇത്ര അധപതിച്ചിട്ടാ നീ ജീവിക്കുന്നത് ചിന്തിച്ചു നോക്ക് നീ. കഷ്ടം.